ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശങ്കരനാരായണായ വിദ്മഹേ നാരായണായ ധീമഹി തന്നോ പുരുഷ പ്രചോദയാത്. ഓം നമഃ ശിവായ. കേരളത്തിലെ പുകഴ്പെറ്റ മഹാക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ രാജരാജേശ്വര ക്ഷേത്രം കണ്ണൂർ തളിപ്പറമ്പ് ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്തായി ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പുരാതനമായ ഈ ക്ഷേത്രം നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നാണ്. വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ടതും ദക്ഷിണ ഭാരതത്തിലെ അറിയപ്പെടുന്നതുമായ ഈ മഹാക്ഷേത്രം പെരിഞ്ചെല്ലൂർ ക്ഷേത്രമെന്നും ഭഗവാനെ പെരിഞ്ചെല്ലൂരപ്പനെന്നുമാണ് പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്നത്. പരബ്രഹ്മസ്വരൂപിയായ ശിവൻ രാജരാജേശ്വരനാണിവിടെ. ഇവിടുത്തെ മൂർത്തിഭാവം ശങ്കരനാരായണനാണെന്ന് പറയപ്പെടുന്നു. ധാരാളം പ്രത്യേകതകളുണ്ട് ഈ ക്ഷേത്രത്തിന്. ശിവലിംഗം പൗരാണികമായി തന്നെ സ്വർണ്ണഗോളകയാൽ മൂടപ്പെട്ടിരിക്കുന്നു. കാണാൻ ശൈവസ്വരൂപമാണെങ്കിലും നിത്യചടങ്ങുകളിലൊന്നും ശിവന്റേതായ പ്രത്യേകതകളൊന്നുമില്ല. പ്രദോഷത്തിനും പ്രത്യേക ചടങ്ങൊന്നുമില്ല. ഇവിടെ ശംഖധ്വനി പതിവില്ല. അതുപോലെ മലർ നിവേദ്യവുമില്ല. പിന്നെ ഒരു പ്രത്യേകത, ശിവക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് പോലെ കൂവളത്തിലെ അല്ല, പകരം തുളസിക്കതിരാണ് അർച്ചനയ്ക്ക് ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ളതുപോലെ അകത്ത് കിണറില്ല. ആവശ്യമുള്ള ജലം നാലമ്പലത്തിന് പുറത്തുള്ള ഗംഗാസാന്നിധ്യമുള്ള ജലവന്തിയിൽ നിന്ന് കീഴ്ശാന്തിക്കാർ ഒരു പ്രത്യേക രീതിയിൽ അകത്തെത്തിക്കുന്നു. അഭിഷേകത്തിനും നിവേദ്യത്തിനും സഹസ്രകലശങ്ങൾക്കുമെല്ലാം ജലം ഈ വിധത്തിലാണ് അകത്തെത്തിക്കുന്നത്. നിത്യശീവേലി ഇവിടെ പതിവില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ദീർഘചതുരാകൃതിയിലുള്ള ശ്രീകോവിൽ രണ്ട് തട്ടുകളായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തിയും പടിഞ്ഞാറേ നടയിൽ ശ്രീപാർവതിയും വടക്കേ നടയിൽ പരശുരാമനും ഉണ്ട്.
ശ്രീകോവിലിന്റെ മുന്നിലെ വലിയ മനോഹരമായ നമസ്കാര മണ്ഡപം. ഈ മണ്ഡപത്തിനുമുണ്ട് ഒരു പ്രത്യേകത. ഭഗവാൻ ശ്രീരാമൻ രാവണവധവും കഴിഞ്ഞ് സീതാസമേതനായി അയോധ്യയിലേക്ക് മടങ്ങി വരുന്ന വഴി ഈ ക്ഷേത്രത്തിലെത്തുകയും മണ്ഡപത്തിൽ കയറി പെരിഞ്ചല്ലൂരപ്പനെ തൊഴുത് ഈ മണ്ഡപത്തിൽ നമസ്കരിച്ചു എന്നും അതിനുശേഷം മറ്റാരും ആ മണ്ഡപത്തിൽ കയറി നമസ്കരിച്ചിട്ടില്ല എന്നും പറയപ്പെടുന്നു. ഇവിടെ അഭിഷേക സമയത്ത് മാത്രമേ നമുക്ക് ഭഗവാന്റെ ശിവലിംഗം കാണാൻ സാധിക്കൂ. മറ്റു സമയങ്ങളിലൊക്കെ സർവാലങ്കാര ഭൂഷിതനായിട്ടാണ് ഭഗവാനെ കാണാൻ സാധിക്കുക. പ്രതിഷ്ഠ വലുതായതിനാൽ പൂജാരി നിന്നുകൊണ്ടാണ് പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് ഭഗവാനെ അകത്ത് കയറി കണ്ട് തൊഴണമെങ്കിൽ അത്താഴപൂജ കഴിയണം എന്ന പ്രത്യേകത ഇവിടെയുണ്ട്. അത്താഴപൂജ കഴിഞ്ഞ് ഏഴര ആകുമ്പോഴേക്കും സ്ത്രീകൾക്ക് ഭഗവാനുള്ള നെയ്യമൃതുമായി ശ്രീകോവിലിന്റെ മുന്നിൽ ചെന്ന് പടികൾ കയറി സോപാനപ്പടിയിൽ കൊണ്ടുവച്ച് ഭഗവാനെ അടുത്ത് കണ്ട് പ്രാർത്ഥിക്കാം. ശംഭോ മഹാദേവ രാജരാജേശ്വര, ആ ദർശനം തന്നെ പരമപുണ്യം. പിന്നെ സ്ത്രീകൾക്ക് ശിവരാത്രിയുടെ അന്ന് പകലും ക്ഷേത്ര ദർശനത്തിന് നാലമ്പലത്ത് അകത്ത് പ്രവേശിക്കാമെന്നുണ്ട്. ഇനിയും പ്രത്യേകതകളേറെ. കിഴക്കേ നടയിൽ വലിയ ഒരു ബലിക്കല്ലാണുള്ളത്. ഈ ബലിക്കല്ലിനും പുറമെയാണ് ഋഷഭന്റെ, അതായത് നന്ദികേശന്റെ പ്രതിഷ്ഠ. ഭഗവാൻ അഭിമുഖമായിട്ടാണ് ഋഷഭൻ കുടികൊള്ളുന്നത്. കൊടിമരം ഇല്ല എന്നതും ആനയില്ല എന്നതും ഇവിടുത്തെ പ്രത്യേകതയിൽപ്പെടുന്നു. പണ്ട് ശിവരാത്രിക്ക് തുടങ്ങി വിഷുവിന് അവസാനിക്കുന്ന രീതിയിൽ ഉത്സവമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിന്റെ ആദ്യവും അവസാനവും എന്ന നിലയിൽ ശിവരാത്രിക്കും വിഷുവിനും മാത്രം പ്രത്യേക പൂജകളും ശ്രീഭൂതബലിയും ഇന്നും നടത്തിവരുന്നുണ്ട്. ഈ രണ്ട് ദിവസങ്ങളിലും ഗ്രാമക്ഷേത്രമായ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ബലിബിംബം ആഘോഷപൂർവം എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലെത്തി രാജരാജേശ്വരന്റെ പീഠത്തിൽ തന്നെ ഇരുത്തി നടത്തുന്ന ശങ്കരനാരായണ പൂജയും അർച്ചനയുമൊക്കെ ശിവനും വിഷ്ണുവും ഒന്നു തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. മറ്റൊരു പ്രത്യേകത അറിഞ്ഞത് സാമൂതിരി രാജാവ് തീപ്പെട്ടാൽ ദേവന് പുല ആചരിക്കുന്നു എന്നാണ്.
ഇവിടെ കൊടിമരമില്ലാത്തതിനാൽ കൊടിയേറ്റുത്സവവുമില്ല. ഇത്രയും വിവരങ്ങൾ ഞാൻ ആമുഖമായിട്ട് പറഞ്ഞതാണ്. ഇനി നമുക്ക് പുറത്തെ വിശേഷങ്ങൾ അറിയാം. ഒരു മഹാക്ഷേത്രത്തിന് വേണ്ടതായ എല്ലാ ഗുണങ്ങളും ഒത്ത ഈ ക്ഷേത്രം മഹാക്ഷേത്രങ്ങളിൽ വെച്ച് തന്നെ പ്രഥമ സ്ഥാനത്താണെന്ന് പറയാം. ദക്ഷിണ ഭാരതത്തിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നപരിഹാരങ്ങൾക്കായി ഇവിടെ വന്ന് ദർശനം നടത്തുകയും കാണിക്ക അർപ്പിച്ച് ദേവപ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്രാചാരമായി കരുതുന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള ഉയർന്ന പീഠത്തിലാണ് ഇങ്ങനെ ദേവപ്രശ്നം വയ്ക്കുക പതിവ്. ആദ്യമായി ക്ഷേത്രദർശനത്തിനെത്തുന്നവർ ആശ്രമത്ത് ചിറ എന്നറിയപ്പെടുന്ന ചിറയിൽ സ്നാനം ചെയ്തു വേണം ദർശനത്തിന് വരാൻ. ക്ഷേത്രത്തിൽ നിന്നും നാനൂറ് മീറ്റർ തെക്ക് മാറിയുള്ള ഈ ചിറയ്ക്ക് ഏകദേശം നാല് ഏക്കറോളം വിസ്തൃതിയുണ്ട്. ഈ ചിറയുടെ കിഴക്കേ കരയിലായിരുന്നു അഗസ്ത്യമുനിയുടെ ആശ്രമം എന്ന് പറയപ്പെടുന്നു. മഹാദേവന്റെ ഉച്ചപൂജ ഏറെക്കാലം അഗസ്ത്യ മഹർഷി നടത്തിയിരുന്നതായും പറയപ്പെടുന്നു. ദർശനത്തിനെത്തുന്നവർ കിഴക്കേ ഗോപുരം എത്തുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് കാഞ്ഞിരങ്കാട്ട് വൈദ്യനാഥനെ തൊഴുത് അകത്തു കയറാം. ആ വലിയ മതിലുകൾ ഇപ്പോഴും പ്രൗഢി മങ്ങാതെ നിൽക്കുന്നു. ആ ഗോപുരത്തിലൂടെ അകത്ത് തിരുമുറ്റത്ത് ചെന്നാൽ നടക്കി നേരെ തന്നെ കാണുന്നത് ഋഷഭ പ്രതിഷ്ഠ ഭഗവാൻ അഭിമുഖമായി സ്ഥിതി ചെയ്യുന്നതാണ്. ഋഷഭേശ്വരനെ തൊഴുത് പ്രദക്ഷിണ വഴിയിലൂടെ വലിയ ബലിക്കല്ലിന്റെ അടുത്തെത്താം. അത് കഴിഞ്ഞ് നടയിലെത്തി ഭഗവാനെ തൊഴുത് പ്രദക്ഷിണ വഴിയിലൂടെ തെക്ക് ഭാഗത്തെത്താം. തെക്കേ നടയിൽ നിന്ന് ദക്ഷിണാമൂർത്തിയെ ശ്രീകോവിലിൽ സങ്കൽപ്പിച്ച് തൊഴുത് മുന്നോട്ട് പോകാം. തെക്ക് പടിഞ്ഞാറേ മൂലയിലെത്തുമ്പോൾ തിരുമുറ്റത്തിനരികിലായി ഒരു ചൂണ്ടുപലക കാണാം. ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ ചെറുകുന്ന് ക്ഷേത്രത്തിലെ ശ്രീ അന്നപൂർണേശ്വരിയെ മനസ്സിൽ പ്രാർത്ഥിച്ച് വീണ്ടും പടിഞ്ഞാറേ നടയിലെത്താം.
ശ്രീപാർവതിയുടെ സങ്കല്പം ശ്രീകോവിലിൽ പടിഞ്ഞാറേ നടയിൽ പാർവതീദേവിയെ സങ്കല്പിച്ച് തൊഴുത് പടിഞ്ഞാറോട്ട് നോക്കി ഭദ്രകാളിയുടെ സ്ഥാനം വന്ദിക്കുക. അവിടെ മാടായിക്കാവിലെ അമ്മയെയാണ് നമ്മൾ തൊഴുന്നത്. വീണ്ടും പ്രദക്ഷിണ വഴിയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ഒരു ചൂണ്ടുപലക കാണാം. കാശി വിശ്വനാഥനെ ഇവിടെ നിന്ന് വടക്കോട്ട് നോക്കി സങ്കല്പിച്ചു തൊഴുക എന്ന്. അങ്ങനെ കാശി വിശ്വനാഥനെയും പ്രാർത്ഥിച്ച് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ശ്രീ പരശുരാമന്റെ നട കാണാം. പരശുരാമനെയും തൊഴുത് വീണ്ടും മുന്നോട്ട് നടക്കുമ്പോൾ ചെന്നെത്തുന്നത് യക്ഷിയമ്മയുടെ നടയിൽ. അവിടെയും തൊഴുത് തിരുനടയിലെത്തിയപ്പോഴേക്കും ദീപാരാധനയായി. സ്ത്രീകൾ തിരുനടയിൽ നമസ്കരിച്ചുകൊണ്ടും മുട്ടിലിരുന്നു കൊണ്ടുമൊക്കെ സർവാലങ്കാര വിഭൂഷിതനായി നെയ്വിളക്കുകളുടെ പൊൻപ്രഭയിൽ മഹാരാജ പ്രൗഢിയോടെ വിളങ്ങുന്ന ശ്രീ രാജരാജേശ്വരനെ വണങ്ങുന്നു. പൂജ കഴിഞ്ഞാൽ അവർക്കും അകത്തു കയറി ഭഗവാനെ ദർശിക്കാമല്ലോ എന്ന സന്തോഷത്തോടെ. ഇനിയും പറയുവാനുണ്ട് ഏറെ ക്ഷേത്ര ഐതിഹ്യവും അപൂർവ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ ഇനിയൊരിക്കലാകാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.